ചെറിയ
You have a message.
45 crores.
Happy?
L2 Empuraan നട്ടപ്പാതിരയ്ക്ക് ഇറക്കി വിട്ടിരിക്കുകയാണ് മോനെ.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
രാത്രി വരാൻ കാരണം ലീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നീ പാച്ചനല്ലടാ, പുണ്യാളച്ചനാണ്. ഇതെന്നാ നേരത്തെ പറയാഞ്ഞേ?
ഇതൊക്കെ പാച്ചന്റെ ഒരു നമ്പറല്ലേ. മാമച്ചൻ മനസ്സിൽ കാണുമ്പോ പാച്ചനങ്ങ് മരത്തെ കാണും. ഇനി ഇതൊക്കെ കാണാൻ കിടക്കണു.
ഒരു സ്പെഷ്യൽ ചായ എടുക്കട്ടെ, ഒരു പഴം എടുക്കട്ടെ? ഒന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും. Is with the devil.
ഇതാണ് ചെറിയ പടം.
ഈ പടം ഇത്രയും വലിയ പടമാണെന്ന് നമുക്കറിയാം. മലയാളത്തിലെ ഏറ്റവും വലിയ പടമാണ്.
രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഏട്ടാ. ഏട്ടന്റെ എത്രയാകുമ്പോ ഞാൻ ഓസ്കാർ വാങ്ങിക്കും, ഓസ്കാർ.
നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്.
ഇനി കണ്ടോ കളിയുടെ അടിയുടെ ഇടിയുടെ വെടി പൂരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
But answer this one question. Who are you really? Stephen Nedumpally.
Stephen, Stephen, Stephen.
ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഇവൻ ആരാണെന്നോ എവിടുന്നാണെന്നോ ആർക്കും അറിയില്ല.
പിന്നെ ആരാവൻ?
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേര്
ലൂസിഫർ.
എന്തായി കഴിഞ്ഞാലും തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട് ഈ വർഷം 2025 കാണാൻ വേണ്ടി ഇത്രയും കാത്തിരിക്കുന്ന മറ്റൊരു മലയാള സിനിമയില്ല.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.